പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ പാർട്ടി വെയർ, നിത്യോപയോഗത്തിനുള്ള ആഭരണങ്ങളുടെ പകരം വയ്ക്കാനില്ലാത്ത സെലക്ഷൻ എന്നിങ്ങനെ ഏറെ പ്രത്യേകതകളുമായി ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂരിൽ ലോകോത്തര നിലവാരത്തിൽ നവീകരിച്ച ഷോറൂം നാടിന് സമർപ്പിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങ് P V Abdul Wahab M P ഉദ്ഘാടനം നിർവഹിച്ചു. ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്നതും വ്യത്യസ്ത സംസ്കാരങ്ങൾക്ക് അനുയോജ്യവുമായ ഏറ്റവും പുതിയ ആഭരണ ശേഖരവും പുതിയ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് സ്നേഹപൂർവ്വം തന്നെ രാജ്യസഭ M P P V Abdul Wahab സാറും അത് സാന്നിധ്യം അറിയിച്ചുകൊണ്ട് രാഷ്ട്രീയ മേഖലകളിലുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് നിർവഹിച്ചിരിക്കുന്നു. ഇനി നമുക്കുള്ളത് തീർച്ചയായിട്ടും ആദ്യ സെയിലിലേക്കാണ് പോകുന്നത്.
നിലമ്പൂരിലെ ആദ്യമായി മലബാർ ഗോൾഡ് വന്ന ദിവസം ഓർക്കുകയാണ്. ഇത്ര കുറഞ്ഞ കാലത്തിനുള്ളിൽ നിലമ്പൂരിൽ മാത്രമല്ല ലോകത്തെമ്പാടും വളർന്ന് പന്തലിക്കുന്ന രൂപത്തിൽ ശ്രീ അഹമ്മദിന്റെ നേതൃത്വത്തിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് സാധിക്കുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല ഭാഗങ്ങളെ എനിക്ക് സന്ദർശിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ലണ്ടനിൽ പോയപ്പോൾ അവിടെയും ഇപ്പോൾ അമ്പതിനായിരം കോടി അമ്പതിനായിരം കോടി അര ലക്ഷം കോടി ഉറുപ്പികയുടെ ടേൺ ഓവർ ഉണ്ടാക്കിയ കമ്പനി എന്നുള്ള ബഹുമതി നേടുകയും ചെയ്തു. നമ്മുടെ കേരളത്തിലെ ഒരു കോഴിക്കോട്ട് നിന്നുള്ള ഒരു സ്ഥാപനം ഇന്ന് ലോകത്തെമ്പാടും എവിടെ പോകുമ്പോഴും നമുക്കൊക്കെ മനസ്സിൽ മലബാർ മലബാർ എന്നുള്ള കേരളീയരുടെ, പ്രത്യേകിച്ച് ഈ മലബാർ ഭാഗത്തുള്ള ഒരു വികാരമാണ്.
പതിനാല് രാജ്യങ്ങളിലായി മുന്നൂറ്റി നാൽപ്പതിലേറെ ഷോറൂമുകളാണ് മലബാർ ഗോൾഡിനുള്ളത്. ലോക നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവത്തിനൊപ്പം രാജ്യത്തെവിടെയും സ്വർണത്തിന് ഒരേ വില ഈടാക്കുന്നതും മലബാർ ഗോൾഡിന്റെ പ്രത്യേകതയാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നിലമ്പൂർ സ്റ്റോർ പുതിയ ഭാവത്തിലും പുതിയ രൂപത്തിലും ഇന്ന് ജ- നിലമ്പൂർ നിവാസികൾക്കായി സമർപ്പിക്കുകയാണ്. നമ്മുടെ സ്റ്റോറിന് മൊത്തത്തിലുള്ള ആംബിയൻസും ഇന്റീരിയറും ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നല്ല രീതിയിലുള്ള സെലക്ഷൻസ്, അത് നമ്മുടെ സബ് ബ്രാൻഡിലും അതുപോലെ തന്നെ നമ്മുടെ ഡയമണ്ട്സിലും അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിലൊക്കെ എല്ലാ രീതിയിലുള്ള സെലക്ഷൻസിലും നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മലബാർ ഗോൾഡ് നമ്മളിപ്പം ഏഹ്, വിഷു ഇതിന്റെ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ ഈ ഒരു ടൈമിൽ ഓൾറെഡി കസ്റ്റമേഴ്സിന് ഇന്ന് ഇന്നൊക്കെ അതിന്റെ ഒരു എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റും. ഓൾറെഡി നല്ല ഫെയർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ന്യായമായ പണിക്കൂലിയാണ് ഓൾറെഡി കൊടുക്കുന്നത്. നൂറ് ശതമാനം എച്ച് യു ഐ ഡി ഉള്ള ഓർണമെന്റ്സ് മാത്രമാണ് മലബാർ ഗോൾഡ് ഇതുവരെ നൽകിയിട്ടുള്ളത്.
ഓരോ ആഭരണങ്ങളുടെയും കൃത്യമായ പണിക്കൂലിയും stone weight, net weight, stone charge എന്നിവയും പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ പതിനാല് രാജ്യങ്ങളിലെ ഏതെങ്കിലും ഷോറൂമുകളിൽ നിന്ന് ആജീവനാന്ത ഫ്രീ മെയിന്റനൻസ് സൗകര്യം, പഴയ സ്വർണ്ണാഭരണം മാറ്റിവാങ്ങുമ്പോൾ സ്വർണത്തിനും ഡയമണ്ടിനും നൂറ് ശതമാനം വിലയിലെ മൂല്യം, സ്വർണത്തിന്റെ നൂറ് ശതമാനം പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തുന്ന എച്ച് യു ഐ ഡി ആഭരണങ്ങൾ, ഇരുപത്തിയെട്ട് ലാബ് പരിശോധനകളിലൂടെ ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫൈഡ് ഡയമണ്ടുകൾ, എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ എന്നിവ പ്രത്യേകതയാണ്. തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ അന്തരീക്ഷവും എല്ലാവിധ തൊഴിൽ ആനുകൂല്യങ്ങളും സംരക്ഷണവും നൽകിക്കൊണ്ടുള്ള പരിഗണനയും മലബാർ ഗോൾഡിന്റെ മാത്രം പ്രത്യേകതയാണ്. കമ്പനിയുടെ ലാഭത്തിന്റെ അഞ്ച് ശതമാനം സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കാണ് മലബാർ ഗോൾഡ് ചെലവഴിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ municipal chairman Mattummal Saleem, K P C C general secretary Aryadan Shoukath, Nilambur വ്യാപാരി വ്യവസായി president Vinod P Menon, Nilambur merchant association president U Narendran, municipality opposition leader Paloli Mehboob തുടങ്ങി മത സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു. Malabar Gold and Diamonds executive director V S Shereej, corporate head R Abdul Jaleel, regional head M P Zubair, zonal head K M Javed Miyan, Nilambur showroom head M Junais, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. Business desk, Sahya now.